ഒരു വ്യക്തിയുടെ രക്തസമ്മർദ്ദം ആദ്യമായിട്ട് നോക്കുമ്പോൾ രണ്ട് കൈയിലെയും നോക്കണം എന്നാണ് കണക്ക്. രണ്ട് കൈയിലും നോക്കിയിട്ട് അതിൽ ഏതാ കൂടുതലുള്ളതെന്ന് വെച്ചാൽ അതാണ് രക്തസമ്മർദ്ദം അധികമാണോ എന്നറിയാൻ നോക്കേണ്ടത്, പരിഗണിക്കേണ്ടത്. പിന്നെ ആദ്യമായിട്ട് നോക്കുമ്പോൾ ഒരു തവണയെങ്കിലും രണ്ട് കാലുകളിലും നോക്കാൻ പറ്റിയാൽ നല്ലതാണ്. കാലിലെ രക്തക്കുഴൽ കുറച്ചുകൂടെ വലിപ്പം കൂടുതലാണ്, കാലിന് വണ്ണം കൂടുതലാണ്. അപ്പോൾ സാധാരണ ഒരേ കഫ് ഉപയോഗിച്ചിട്ട് കയ്യിലും കാലിലും നോക്കുകയാണെങ്കിൽ കാലിലാണ് എന്തായാലും കൂടുതൽ കാണുക. പിന്നെ കാലിൽ നോക്കാൻ ശരിക്കും കൂടുതൽ വലിപ്പമുള്ള കഫുണ്ട്, അത് പക്ഷേ എല്ലായിടത്തും ലഭ്യമായിക്കൊള്ളുന്നില്ല. എന്നാലും ഉള്ള കഫ് വെച്ചിട്ട് നോക്കി ഒരു തവണ രേഖപ്പെടുത്തി വെച്ചാൽ ആ വ്യത്യാസം എത്രയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ രണ്ട് കൈകളിലും തമ്മിൽ വ്യത്യാസം രക്തസമ്മർദ്ദത്തിനുണ്ടോ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ടൊക്കെ വരാം, എത്രമാത്രം വ്യത്യാസങ്ങളാണ് പരിഗണിക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ പ്രധാന ചർച്ച. സാധാരണഗതിയിൽ മിക്കവാറും വ്യക്തികളിൽ വലതേ കൈയിലായിരിക്കും രക്തസമ്മർദ്ദം ഇടതേ കൈയിനെക്കാട്ടും സ്വല്പം കൂടുതൽ. സ്വല്പം എന്ന് പറഞ്ഞാൽ ഒരു 10 മില്ലിമീറ്റർ മെർക്കുറി ഒക്കെ ഉണ്ടാവുള്ളൂ, വല്ലാണ്ട് അധികമൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. നോർമൽ രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ 120/80 കണക്കാക്കുക. അതായത് ഹൃദയം സങ്കോചിക്കുന്ന സമയത്ത് പമ്പ് ചെയ്യുമ്പോൾ 120, വികസിക്കുമ്പോൾ 80. ഇതതിൻ്റെ അഭികാമ്യമായ പരമാവധി വാല്യൂ ആണ്. അല്ലാതെ എല്ലാവർക്കും 120/80 വേണമെന്നില്ല, കുറച്ച് താഴേക്കായാലും കുഴപ്പമില്ല, 100-ൻ്റെ മേലെ കിട്ടിയാൽ മതി. പിന്നെ 140 വരെയൊക്കെ വലിയ കുഴപ്പമില്ല. പിന്നീട് അങ്ങോട്ട് പോകും തോറും രക്തസമ്മർദ്ദത്തിൻ്റെ ദോഷങ്ങൾ വരാൻ തുടങ്ങും. പിന്നെ പ്രായത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. കുട്ടികൾക്ക് കുറവാണ്, നമ്മൾ ചെറിയ കുട്ടിക്ക് കുറവാണ്. കുട്ടികൾ വലുതായി വരുന്തോറും കുറേശ്ശെ കുറേശ്ശെ കൂടിയിട്ട് പ്രായപൂർത്തിയാകുമ്പോഴാണ് ഈ 120/80 വരുന്നത്. വലത്തെ കയ്യിലെ രക്തസമ്മർദ്ദം കൂടാനുള്ള കാരണം ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് അയോർട്ട, മഹാധമനി, അവിടുന്ന് നേരെ മുകളിലേക്കാണ് വലത് വശത്തേക്കുള്ള ധമനി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൻ്റെ ശക്തി കൂടുതൽ ഇവിടേക്ക് അനുഭവപ്പെടും. ഇടത് വശത്തേക്കാകുമ്പോൾ ഇങ്ങനെ കുറച്ച് തിരിഞ്ഞു പോയിട്ട് വേണം ഇടത് വശത്തേക്ക് ബ്ലഡ് വരാൻ. അപ്പോൾ ഈ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ ഊർജം കുറച്ച് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് രണ്ട് സൈഡും തമ്മിൽ നോർമലായിട്ടുള്ള വ്യക്തികൾക്കും ഒരു 10 മില്ലിമീറ്റർ പ്രഷറിൻ്റെ വ്യത്യാസമുള്ളത്, 10 മില്ലിമീറ്റർ മെർക്കുറി. പക്ഷേ അതിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിന് വേറെ കാരണം ഉണ്ടാവും, അത് കണ്ടുപിടിക്കണം. അപ്പോൾ ചെറിയ വ്യത്യാസം മാത്രമേ വലതേ കൈയും ഇടതേ കൈയും തമ്മിൽ രക്തസമ്മർദ്ദത്തിൽ ഉണ്ടാവുള്ളൂ നോർമൽ വ്യക്തികളിൽ. രണ്ട് കൈകളിലെ രക്തസമ്മർദ്ദം